Hello guys.
Hello guys, അത് തെന്നുവാണ് കേട്ടോ. Welcome back. അപ്പം നമ്മളുടെ കഴിഞ്ഞ വെഡിങ് anniversary വ്ളോഗിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. അത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഇപ്പം ഈ വൈകുന്നേര സമയമാണ് ഞങ്ങൾ ഇറങ്ങുന്നത് കേട്ടോ. വൈകുന്നേരം എന്ന് പറയുമ്പോൾ രാത്രിയായി, ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ കുറച്ച് ലേറ്റായിപ്പോയി പ്രശാന്തേട്ടൻ എത്താൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. പ്രശാന്തേട്ടൻ ഇതുവരെയും സ്ഥലം ഏതാണെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
ജ്യൂസ് കുടിക്കാൻ പോകുമ്പോ
അപ്പം അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം
അങ്ങനെ പറയണ്ട.
ഞങ്ങളെ കൊണ്ടുപോകാറുള്ളൂ അല്ലേ? കുറേ നാളായി ഞങ്ങളൊരു
ബാക്കിൽ ലൈറ്റ് നിട്ടതാണ് കാണാം.
നമ്മളിപ്പോൾ പോകുന്നത് പ്രശാന്തേട്ടൻ നമ്മളെ ഒരു കഫേയിലേക്ക് കൊണ്ടുപോവുകയാണ് ഗൈസ്. കഫേയിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം അല്ലേ പ്രശാന്തേട്ടാ? ഫുഡല്ലേ? എന്താ പറ്റിയത്? കാറിൽ തട്ടിയാ? അവിടെ ഇരിക്ക, അടങ്ങിയിരിക്ക്. ഇപ്പൊ നമ്മൾ പൂങ്കുന്നം വഴിയാണ് പോകുന്നത്. പക്ഷെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആശാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതാണ് surprise. ലൈക്ക് ചെയ്യാനും share ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
തെന്നിയപ്പം ബാക്കിൽ കേട്ടാ.
ഇവിടെ എത്തിയപ്പോഴാണ് ഗൈസ് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. എനിക്ക് സർപ്രൈസായിട്ട് സ്വർണ്ണം എടുത്തുതരാൻ വന്നതാ കണ്ടോ. അല്ല കേട്ടോ, നിങ്ങളും അങ്ങനെ വിചാരിച്ചില്ലേ? ഇതിൻ്റെ മുകളിലാണ് കേട്ടോ ഇതിൻ്റെ കഫേ. അപ്പം ഇത് ലില്ലീസ് ഡെലിക്കസീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് പ്രശാന്തേട്ടൻ ഞങ്ങളെ കൊണ്ട് പോയേക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടു നോക്കൂ. ഇത് അടിപൊളി ഒരു കഫേയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു കഫേയാണ്. ഞാൻ എന്നോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു 2-3 വർഷം മുന്നേ. അത് ഏട്ടൻ ഓർമ്മ വെച്ചിട്ട് തന്നെ ഇവിടെ കൊണ്ടുവന്നതാണ് കേട്ടോ. കാരണം ഇവിടുത്തെ കേക്ക് അത്ര ടേസ്റ്റിയാണ്. ഞാൻ പ്രശാന്തേട്ടൻ്റെ ഒരു ബർത്ത്ഡേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അന്ന് മുതലേ ഞാൻ പറയുന്നതാണ് എനിക്ക് ഇവിടെ നിന്ന് പോയിട്ടൊന്നൊരു ഫുഡ് എന്തെങ്കിലും ഒരു സ്നാക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന്.
അത് കഴിഞ്ഞതിന് ശേഷം അവർ നമുക്ക് സിംഗിൾ പീസായിട്ട് ഞങ്ങൾക്ക് 4 പേർക്കും പ്ലേറ്റിൽ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഒരു സെൽഫ് വീഡിയോ എടുത്താണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേക്ക്. തൃശ്ശൂർ ആരെങ്കിലും കേക്കിനൊക്കെ വേണ്ടി തപ്പി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്ന ഒരൊറ്റ ഒരു കടയേ ഉള്ളൂ, അതാണ് ഈ ലില്ലീസ് കേട്ടോ. പിന്നെ മാംഗോ ബേക്കേഴ്സും എനിക്ക് അത്യാവശ്യം നല്ലതായിരുന്നു. തെന്നുവിൻ്റെ ഫസ്റ്റും സെക്കൻഡ് ബർത്ത്ഡേക്കും നമ്മൾ മാംഗോസിൽ നിന്നാണ് എടുത്തത്. ഫസ്റ്റ് മാത്രം കേട്ടോ, സെക്കൻഡ് ഇല്ല. ആ കേക്കിൻ്റെ ടേസ്റ്റിന് തന്നെ നമ്മൾ അത്യാവശ്യം പൈസ കൊടുക്കണം കേട്ടോ. അപ്പം എനിക്ക് ഇവിടെ കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷേ നല്ല ടേസ്റ്റുള്ള കേക്ക്, പൈസ വേർത്താണ്. പിന്നെ ആംബിയൻസ്, ഇവരുടെ സർവീസ്, ഇവരുടെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം അടിപൊളിയാണ്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചൊരു സാധനമാണ് ഈ നൈഫും ഫോർക്കും, ഇവരുടെ സ്പൂണ്, പ്ലേറ്റ്. നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോൾ എന്തായാലും നോക്കുന്ന കുറേ ഐറ്റംസാണ് കേട്ടോ ഇത്. ഗ്ലാസിൻ്റെ ഷേപ്പ്, അതിനകത്ത് വെച്ച് ടേബിളിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ. പിന്നെ പ്രസൻറ്റേഷൻ ഫുഡിൻ്റെ അതും അടിപൊളിയായിരുന്നു. മിനിമം റേഞ്ചിൽ വരുന്ന റേറ്റുള്ള ഫുഡാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പം ഫുഡൊക്കെ നമുക്ക് കണ്ടു നോക്കാം. പാസ്തയുടെ വീഡിയോസ് പലതും ഞാൻ കാണുമ്പം ഭയങ്കര ക്രീമി ആയത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് പാസ്തയുടെ ഇഷ്ടമായില്ല കേട്ടോ. പക്ഷേ നമ്മൾ പൈസ കൊടുത്തല്ലേന്ന് വെച്ച് നമ്മൾ ഫുഡൊന്നും എവിടെയും അങ്ങനെ പാഴാക്കാറില്ല. ഫുഡ് നന്നായി എല്ലാവരും കൂടെ share ചെയ്ത് തന്നെയാണ് കഴിച്ചത്. ഈ മൂന്നത് സ്നാക്ക് ഐറ്റമാണ് കേട്ടോ, ഒരു ഹെവി അല്ല. പിന്നെ ഞാനൊരു റിവ്യൂ ഒക്കെ എഴുതി കൊടുത്തിട്ട് ഞങ്ങൾ ലിഫ്റ്റിലേക്ക് കയറി. ലിഫ്റ്റും ഭയങ്കര നല്ലതായിരുന്നു. ആ ചുറ്റുവട്ടമുള്ളൊരു റെഡ് ഒരു നമ്മളുടെ വീഡിയോസിലൊക്കെ കാണില്ലേ, കുറേ പാട്ടുകളിലും കണ്ടിട്ടുണ്ട്. അപ്പം അതവിടെയൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇവിടെയുള്ള ചെടികളാണ് കേട്ടോ എന്നെ അട്രാക്ട് ചെയ്തത്. അതും അടിപൊളിയായിരുന്നു. അപ്പം ഇന്നത്തെ ഈ പ്രാവശ്യത്തെ anniversary നന്നായി ദൈവം സഹായിച്ചു പോയി. അപ്പം ഞങ്ങൾ രാവിലെ ഞാനും തെന്നും കൂടെ ഒന്ന് പള്ളിയിൽ പോയായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരം പോയില്ല. പിന്നെന്താ, ഇതാണ് ആ ചെടി കേട്ടോ, ബോൺസായി ചെടി. ഇതിന് 5000 രൂപയാണ്.
ഈ ചെടികൾ നമ്മുടെ എബ്രഹാം ഓസ്ലർ അവിടെ ആ പടത്തിൽ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല രസമല്ലേ ചെടിയൊക്കെ കാണാൻ തന്നെ. പിന്നെ ഇങ്ങനെ കുറേ ചെടികൾ, പക്ഷെ കുറച്ച് കോസ്റ്റ്ലി ആണ് കേട്ടോ. അപ്പം ഞാൻ മിക്കവാറും ചെടിയൊക്കെ വാങ്ങിക്കുന്നത് മണ്ണൂത്തിന്നായിരിക്കും, തൃശ്ശൂർ തന്നെ. അവിടെയാണ് കുറച്ച് നല്ല ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് കിട്ടുന്നത് ചട്ടിയുമെല്ലാം. അങ്ങനെയാണ് ഞാൻ പ്രശാന്തൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടുത്തെ ചെടികളാണ് കൂടുതലും സെറ്റ് ചെയ്തേക്കുന്നത്, അവിടെ നിന്ന് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ.
ഷോട ഷോട ഷോട.
ഇദ്ദേഹമാണ് ഷോഡ വേണോ? ഷോഡ. പക്ഷെ it was good, നല്ലതായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനത്തെ നമ്മളെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ ഒരു സ്ഥലത്ത് പോകുന്നല്ലേ?
അതെ അതെ, ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ട്രൈ ചെയ്തില്ല.
കസിൻ ആണോ?
ക്വസ്റ്റ്യൻ അല്ല, വെറൈറ്റി കുസിൻ, കുസിയല്ല കുസിൻ.
തെന്നു നോക്കി ചിരിക്കണേ. പോകുന്ന വഴിക്ക് പള്ളിയിലും കയറി നേർച്ചയിട്ടിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും share ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye the bye
ആ.
bye the bye പറ തെന്നു.
Bye bye.
എല്ലാവരും കാണണേ.
എല്ലാവരും കാണണേ.
ബൈ.